ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു Sunday vlog കേട്ടോ. 2 ദിവസമായിട്ട് എനിക്ക് ലൈവും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇന്നൊരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പനിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പപ്പയും മമ്മിയും പിള്ളേരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ വയ്യാത്തതുകൊണ്ട് പോയിട്ടില്ല. പിന്നെ രാവിലെ തന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഈവനിങ് ആവാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ചു. പിന്നെ തുണിയൊക്കെ അലക്കിയിട്ടു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വേറെ പണികളൊന്നും നടക്കില്ല. പിന്നെ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങിയതൊക്കെ താഴെ കൊണ്ടുവന്ന് അതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ തന്നെ വീടായതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാട്ടോ ഈ അടി എപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഭയങ്കര പൊടിയാണ്. എത്ര അടിച്ചിട്ടാലും വീണ്ടും വീണ്ടും ഇങ്ങനെ പൊടി വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ദേ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡും ചിക്കൻ കറിയാണ് എടുത്തത്. കുറേ ദിവസം കഞ്ഞി കുടിച്ച് കുടിച്ച് എനിക്ക് മടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞി കുടിക്കുമ്പോൾ ഞാൻ വേറെ ഒന്നും കഴിക്കാറില്ല അതിൻ്റെ കൂടെ, കാരണം എനിക്ക് പറ്റാറില്ല കേട്ടോ. വൊമിറ്റ് ചെയ്യാൻ വരെ അങ്ങനെ തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ കഞ്ഞി വെറുതെയാണ് കഴിക്കാറ്, അച്ചാറ് പോലും കൂട്ടാറില്ല. അപ്പോൾ ഇന്നെന്തായാലും കൂട്ടി നോക്കിയിട്ടും ചിക്കൻ കറി കൂട്ടിയിട്ടും എനിക്കതിൻ്റെ ടേസ്റ്റ് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ വായിക്ക് രുചിയൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല. നല്ല തൊണ്ടവേദനയുണ്ട്, ഇറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഗുളിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ മൂക്കിലടിക്കണ സ്പ്രേ എടുത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടിക്കണോണ്ടാണ് ജലദോഷം എനിക്ക് വരാത്തതെന്നാണ് കേട്ടോ എൻ്റെ ഒരു ധാരണ. അപ്പോൾ എന്തായാലും ഈ മാസം പ്രത്യേകിച്ച് എനിക്ക് ജലദോഷം വന്നിട്ടില്ല, പക്ഷേ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൂക്കിലടിക്കണ സ്പ്രേ ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതത്ര നീറ്റിലോ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അതടിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അതാണ് ആ മുഖത്ത് കണ്ടതൊക്കെ. പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് കിടന്നു. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ വാതിലൊന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ വാതിലും ബാക്കിലെ വാതിലൊക്കെ അടച്ചിട്ടിട്ടാണ് ഇവിടെ വന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ചത്. ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് ഉറങ്ങുന്ന ഒരാളല്ലെങ്കിലും കുറേ നേരം ഇങ്ങനെ നോക്കി എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാനും എനിക്ക് ഭയങ്കര പാടാണ്. എഴുന്നേറ്റ് എനിക്ക് ദേഷ്യം വരും. അതെനിക്കൊരു പ്രത്യേക സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങാതിരിക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. മോച്ചുൻ്റെ കയ്യിൽ വലിയൊരു കവറൊക്കെ കണ്ടില്ലേ, അത് നിറച്ച് എന്തെങ്കിലും തിന്നാനായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ മിഠായിയൊക്കെ ആയിരിക്കും, അമ്മച്ചി വാങ്ങിച്ചു കൊടുത്തതായിരിക്കും. അപ്പോൾ അതൊക്കെ പൊക്കിക്കൂട്ടി എന്നെ കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അന്നമോൾക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ, എൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവളെ ഒരു കഷ്ടിച്ചൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ മോച്ചുവിനെ ഉറക്കാൻ നോക്കി, മോച്ചു ഉറങ്ങിയില്ല. അന്നമോളെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി കഴിഞ്ഞിട്ട് എഴുന്നേറ്റതിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. അമ്മ പിടിച്ചിങ്ങനെ ഇരുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൾക്കുണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദേഷ്യം വരണ സ്വഭാവം. അപ്പോൾ കുറേ നേരം അങ്ങനെ ഇരുത്തിയാലാണ് അവളൊന്ന് സെറ്റാവുക. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ.
ഞാൻ ചായ കുടിക്കണ കണ്ടിട്ടാന്ന് തോന്നുന്നു അന്നമോൾ ഒരു ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കണുണ്ട് ഞാനിതൊക്കെ വീഡിയോയിൽ എടുക്കണുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. ഇവള് ചായ കുടിക്കണ കണ്ടിട്ട് വേറൊരാൾ അടുക്കളയിലേക്ക് ഓടിയിട്ടുണ്ട്, ഇവളുടെ ചേട്ടൻ. അവൻ ചായ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അങ്ങനെ ദേ അന്നമോള് മുകളിലൊക്കെ കയറിയിരുന്ന് ചായ കുടിച്ചപ്പോഴേക്കും മറ്റേ ആളതേ ചായയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നാളെ മോച്ചുവിന് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ഷൂ ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തില്ലെങ്കിൽ ഇവന്മാരിങ്ങനെ ഓടിയൊക്കെ കളിച്ച് ഷൂവിൽ എന്തെങ്കിലുമൊക്കെ ചെളിയൊക്കെ ആക്കിയിട്ടായിരിക്കും വരണേ. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷൂ ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് വെച്ച് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ള വീട്ടിൽ സ്റ്റാർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയി ഇവന്മാർക്കത് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ ദേ ആ വീടെത്തി, ഇതൊക്കെ കണ്ട് ബോധിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണത്തിനെ ഞാനിവിടെ തിരിച്ച് കൊണ്ടുവന്നാക്കിയിട്ട് മോച്ചുവിനെ മാത്രം കൊണ്ടുപോയി പിന്നെയും കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ അടുത്ത ആവശ്യം അതുപോലത്തെ സ്റ്റാർ ഞങ്ങൾക്കും വേണമെന്നാട്ടോ. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അന്നമോൾ ഇതേ നാരങ്ങ വെള്ളം കുടിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ വിചാരിക്കും വേറെ എന്തോ കഴിക്കണതായിരിക്കും എന്ന്, അതല്ല, നാരങ്ങ വെള്ളം കോരി കോരി കുടിക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതും രാത്രി ഫുഡ് കഴിച്ചതും ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്താത്തതല്ല, മറന്നു പോയതാട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പട്ടിയുടെയോ പൂച്ചയുടെയോ എന്തെങ്കിലും ശബ്ദം കൂടി വരാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഇതിന് വോയിസ് ഓവർ കൊടുക്കണത് ഞാൻ സൺഡേ അല്ല മൺഡേ ആണ്, അതുകൊണ്ടാണ്. പിന്നെ മോച്ചുവിനെ പിടിച്ച് കിടത്തി ഉറക്കിയിട്ടുണ്ട്. കുറേ നേരം മസാജ് ചെയ്ത് കൊടുത്താലാട്ടോ അവനൊന്ന് ഉറങ്ങുള്ളൂ. അതവന് ശീലമായിട്ടുണ്ട്, അതിനി മാറ്റാനും പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.